Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് പൊരിച്ച പത്തിരിയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ യൂസ് ചെയ്യുന്നത് പത്തിരിപ്പൊടിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പത്തിരിപ്പൊടി തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. ആ സെയിം മെത്തേഡിൽ തന്നെയാണ് ഞാൻ പത്തിരി ഉണ്ടാക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് ഞാൻ ഇപ്പോൾ ഞാൻ എടുക്കുന്നത് മൂന്ന് ഗ്ലാസ് പത്തിരിപ്പൊടിയാണ്. മൂന്ന് ഗ്ലാസ് ഒരു ഗ്ലാസ്സിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം അനുസരിച്ചാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് പത്തിരിപ്പൊടി ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് വെളുത്തുള്ളി. വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ യൂസ് ചെയ്യുന്ന ചെറിയ ജീരകമാണ്. പിന്നെ തേങ്ങ. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകൊക്കെ യൂസ് ചെയ്യാൻ വേണമെങ്കിൽ, ഞാൻ യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ മിക്സാക്കി വെച്ച, അതായത് നേരത്തെ വാട്ടി വെച്ച മാവിലേക്ക് ഇത് നമ്മൾ മിക്സാക്കുക. നന്നായിട്ട് മിക്സാക്കി നന്നായിട്ട് കുഴച്ചെടുക്കുക. എത്രമാത്രം നന്നായിട്ട് കുഴക്കുന്നോ അത്രമാത്രം ഇത് നന്നായിട്ട് വരും പത്തിരി. എന്നിട്ട് അപ്പം തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാട് ചൂടാവേണ്ട എണ്ണ, കാരണം ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അത് ഉള്ളു വേവാതെയാവും. ഒരുപാട് ചൂട് കുറവാണെങ്കിൽ നമുക്ക് അത് എണ്ണ കുടിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ തീയൊരു നമ്മളൊരു ലെവലിലാക്കി വെച്ചോണം. ഞാനിപ്പോൾ പത്തിരി നന്നായിട്ട് നല്ല ക്രിസ്പായിട്ട്, പുറത്ത് നല്ല ക്രിസ്പായിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ് എൻ്റെ പത്തിരി വന്നത്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാം, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്രിസ്പായിട്ടാണ് പുറത്തുള്ളത്, ഉള്ളാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share and subscribe. Thank you for watching. Bye bye. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.